ഇത് നമ്മുടെ ഇഞ്ചികൾ കണ്ടത്, ധാരാളം പൂക്കൾ നിൽപ്പുണ്ട് ഇഞ്ചിയിൽ. ഇത് കണ്ടോ, നിറയെ നിൽപ്പുണ്ട്, നിറയെ പൂക്കൾ. ഈ പൂക്കൾ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കുമ്പോൾ ഇഞ്ചിയുടെ അളവ് കുറഞ്ഞു പോകുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്കിതിനെ ഇഞ്ചിയുടെ പൂക്കളെല്ലാം കട്ട് ചെയ്ത് എടുക്കാം. വേണ്ട, ഒരുപാടുണ്ട് കേട്ടോ. കുറേ നാൾ മുമ്പ് ഞാനിത് കണ്ടതാണ്, നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു ഇതിങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിളവെടുക്കുന്ന സമയത്ത് കുറച്ച് വിളവ് കുറയാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പം പിന്നെ എന്നാൽ മുഴുവനായിട്ട് ഇതിനെ കട്ട് ചെയ്ത് മാറ്റാമെന്ന് വിചാരിച്ചു. കട്ട് ചെയ്ത് അവിടെ തന്നെ ഇടുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. അവിടെ തന്നെ കിടക്കട്ടെ. ഇത് അവർക്ക് തന്നെ ഇത് വളമായിട്ട് മാറും. കട്ട് ചെയ്ത് അവിടെ തന്നെ ഇടാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇഞ്ചി കൃഷി ചെയ്യുന്നവരിത് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. വേണ്ട, ഒരു ഈ ചെറിയൊരു ഭാഗത്ത് തന്നെ എന്തുമാത്രം പൂക്കളാന്ന് നോക്കി. വേണ്ടോ, എല്ലാം കട്ട് ചെയ്ത് കളയണം. വേണ്ടോ, കംപ്ലീറ്റ് പൂക്കളും കട്ട് ചെയ്യുവാണ് ഞാൻ. വേണ്ടോ, ധാരാളം പൂക്കൾ വേണ്ടോ. ഇത് ചെറുതായിട്ട് വരുന്നുണ്ട് താടിയിൽ നിന്ന് വീണ്ടും. കണ്ടോ, കുഞ്ഞു കുഞ്ഞു പൂക്കൾ ആയി വരുന്നുണ്ട്. കണ്ടോ, ദേ ദേ ഒരെണ്ണം. വേണ്ട, നമ്മുടെ ഇഞ്ചി ഞാനൊരു പരീക്ഷണാർത്ഥം നട്ടതാണ്. അര കിലോ ഇഞ്ചി മേടിച്ചിട്ട് അതിൽ കുറച്ച് ഞാൻ നട്ടു, കുറച്ച് ഞങ്ങൾ കറി വയ്ക്കാനൊക്കെ എടുത്തിരുന്നു. അപ്പം നമുക്ക് ഇനിയിപ്പോൾ അത്യാവശ്യം കുറച്ച് കുറച്ച് നാളത്തേക്ക് ഇനിയിപ്പോൾ നമുക്ക് മേടിക്കേണ്ടി വരത്തില്ല കേട്ടോ.
ഇതിപ്പം നമുക്ക് വേണമെങ്കിൽ ഇതിപ്പം അത്യാവശ്യം കുറച്ച് വിളവ് വേണമെങ്കിൽ എടുക്കാം. ഈ ഇതിനകത്ത് ഇഞ്ചി പൂത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് വേണമെങ്കിൽ കുറച്ച് വിളവെടുക്കാവുന്നതാണ്. എന്നാലും ഞാൻ ഇപ്പം എടുക്കുന്നില്ല, അങ്ങ് നിർത്തിയിരിക്കണം. കുറച്ച് നാളൂടെ കഴിഞ്ഞിട്ട് എടുക്കുന്നുള്ളൂ. പൂക്കൾ ഫുള്ളായിട്ട് ഞാൻ എന്തേ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ ഇഞ്ചി കൃഷി. ഇതേ ചാണകവും കോഴിക്കാഷ്ടവുമാണ് ഞാൻ വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. മറ്റ് രാസവളങ്ങളോ കീടനാശിനികളോ ഒന്നും തന്നെ ഇതുവരെ ചെയ്തിട്ടില്ല. ഇത് കണ്ടോ, കുറച്ചേ ഉള്ളൂ, കുറച്ച് ഒരു പത്തടി നീളത്തിനുള്ള സ്ഥലത്ത് മാത്രം. കണ്ടോ.